മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന് ചെലവായത് 16 ലക്ഷം രൂപ. കണക്ക് പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 7 ലക്ഷം രൂപ കൂടുതൽ. ക്രിസ്മസ് കേക്ക് നൽകാനായി ചെലവായത് 1.2 ലക്ഷം രൂപയാണ്. പരിപാടിയുടെ ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ 10,725 രൂപയും ചെലവായി.
സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് ആവർത്തിച്ചു പറയുകയും ചെലവ് ചുരുക്കുന്നുണ്ടെന്ന് പറയുന്നതിനും ഇടയിലാണ് ലക്ഷങ്ങൾ പൊടിച്ച് മുഖ്യമന്ത്രി വിരുന്നൊരുക്കിയത്. തിരുവനന്തപുരം മസ്കോട്ട് ഹോട്ടലിൽ ജനുവരി 3-നാണ് മുഖ്യമന്ത്രി പൗരപ്രമുഖർക്ക് വിരുന്നൊരുക്കിയത്. പരിപാടിയിലേക്ക് കേക്ക് തയ്യാറാക്കിയത് പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപമുള്ള Square One Home Made Treats എന്ന സ്ഥാപനമാണ്. പൗരപ്രമുഖർക്ക് കേക്ക് നൽകിയ വകയിൽ 1,20,000-വും ചെലവായതായാണ് കണക്ക്. This and that എന്ന പരസ്യ കമ്പനി തയ്യാറാക്കിയ ക്ഷണക്കത്തിന് 10,725 രൂപയും ചെലവായെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. മാസ്കോട്ട് ഹോട്ടലിൽ ഒരുക്കിയ വിരുന്നിൽ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരാണ് പങ്കെടുത്തത്. എല്ലാവർക്കും ഭക്ഷണ വിരുന്നൊരുക്കിയ ശേഷം കേക്ക്, സർക്കാർ ഡയറി തുടങ്ങിയവ അടങ്ങുന്ന സമ്മാനപ്പൊതി നൽകിയാണ് മുഖ്യമന്ത്രി പൗരപ്രമുഖരെ യാത്രയാക്കിയതും. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് പണച്ചെലവിന് അനുമതി നൽകി പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.